Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ്. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. നല്ല രീതിയിലുള്ള വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ വീഡിയോ നൽകാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ നമ്മൾ അധികം വലിച്ചിടുന്നില്ല. ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ 6 വരി പാത കംപ്ലീറ്റ് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് ലോഞ്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ടോപ്പുകൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് മുഴുവൻ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇനി ടോപ്പിൽ എന്താണ് വർക്ക് എന്നുള്ളൊരു സ്റ്റാറ്റസ് മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ, അറിയാനുള്ളൂ. അപ്പോൾ അത് പറ്റുമെങ്കിൽ നമുക്ക് ആക്സസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്കെന്തായാലും അതിനുള്ള ചാൻസ് ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നേരെ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്. എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്ത് കൂടിയാണ് നമ്മൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായി കിടക്കുന്ന പഴയ ഹൈവേ ആണത്. അതിൻ്റെ മുകളിലൂടെയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ബഹുരസമായിരുന്നു. KMC ആണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. KMC തന്നെ. ഇപ്പോൾ KMC തന്നെ ചില സമയത്തൊക്കെ നമ്മളടുത്ത് പേരൊക്കെ മാറും. കാരണം ഒരുപാട് പലയിടത്തും പല കമ്പനികളും പല വർക്ക് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നാക്കുപിഴയുടെ ഭാഗമായിട്ടൊക്കെ ചിലയിടത്തൊക്കെ പിന്നെ നമ്മൾ E5 എന്ന് പറയേണ്ടതിന് പകരം EKK എന്നൊക്കെ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബോധപൂർവമല്ല, ബൈ മിസ്റ്റേക്ക് വഴി സംഭവിച്ചാണ്, ക്വൈറ്റ് നാച്ചുറൽ. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നെസ്റ്റോ, ഹൈലൈറ്റ് മാള് അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്. അപ്പോൾ ദേശീയപാതയിലുള്ള വാഹനങ്ങളൊക്കെ ഇതിലെയും പാസ് ചെയ്ത് പോകുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ആകുമ്പോൾ ഇതിലെ കയറി പിന്നെ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടത് കാണാൻ സാധിക്കും.
ഇതിനടിയിൽ എന്തായാലും നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ക്യാമറയിലൊക്കെ വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. കാരണം മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ നനക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് ഇവിടെ എത്തുമ്പോഴേക്കും കഴിയാറായി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത താഴ്ന്ന് പഴയതായി ദേശീയപാതയിലേക്ക് ലാൻഡ് ചെയ്ത് പാസ് ചെയ്ത് പോവുകയാണ്. അവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ പാറ കട്ട് ചെയ്യുന്നൊക്കെ കാണിച്ചിരുന്നു. അതിൻ്റെ ഏകദേശ ഭാഗവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടി കട്ട് ചെയ്യാനുണ്ട്. ഇനി അവിടെ നിന്നുള്ള കാഴ്ചയും കൂടി നമുക്ക് ഒപ്പിയെടുക്കാം, ക്യാമറയിൽ ഒപ്പിയെടുക്കാം. ഇത് കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും തീരുന്നില്ല, അത്രയും. എന്താ പാറ, ശരിയായ കറുത്ത പാറയാണ്. ഷു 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 ഷു. നമ്മളെ പാറ KMC പാറ പൊട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. പാറയുടെ സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ. കുറേ മാസങ്ങളായി ഇവിടെ പാറ പല രീതിയിൽ പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമുക്ക് മുറ്റത്ത് വിരിക്കാൻ പറ്റിയ അത്രയും രസകരമായ പാറയാണ് ഈ പ്രദേശത്തുള്ളത്. കംപ്ലീറ്റ് പാറകൾ ഇങ്ങനെ പൊട്ടിച്ച് ബോളറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ലെൻസറും മറ്റേ പിന്നെ അതേപോലെ ഡയമണ്ട് അങ്ങനെ കണ്ട ഒരുപാട് മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ ഒരു മെഷീനറീസ് ഉണ്ട്. ആ മെഷീനറീസ് അങ്ങേയറ്റം ആധുനിക ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ വീണ്ടും കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നേരത്തെ കട്ട് ചെയ്ത ഒരു മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത നമ്മളെ ടൈലൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ മാർബിൾ ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തൊരു കാഴ്ച നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇതിനകത്തൊരു ലൈന് കാണുന്നുണ്ടോ? ഈ ലൈന് നേരത്തെ പറഞ്ഞത് പിന്നെ അത് ലേസറും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് അലുവ പോലെ ആക്കിയതിന് ശേഷം അതിങ്ങനെ പൊടിച്ച് പൊടിച്ച് കോഴിക്കോടിൻ്റെ ചിത്രം മാറ്റുന്ന അമ്പലം ചുംബികളായ ബിൽഡിങ്ങുകളും ഇപ്പോൾ ഈ ഒരു ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പാറയുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. പാറയുടെ ഏറ്റവും ടോപ്പിൽ ഇപ്പോൾ ദേശീയപാതയിലൂടെ പോന്ന വാഹനത്തിൻ്റെ കാഴ്ചകളാണ്. ഇത്രയും പാറ പൊട്ടിക്കാനുണ്ട്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ വലിയ രീതിയിൽ തോന്നൂല, എന്നാൽ നമ്മൾ ഇത്രയും ഹൈറ്റിൽ കയറുമ്പോഴാണ് ഇത്രത്തോളം പൊട്ടിച്ച് നീക്കാനുണ്ട് എന്ന് മനസ്സിലാവുക. കംപ്രസർ മെഷീനും എല്ലാ മെഷീനറീസും ഇവിടെ ഒരുപാട് KMC arrange ചെയ്ത് വെച്ചിട്ടുണ്ട്. KMCയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ് ഈ ഒരു പ്രദേശത്തുള്ള പാറകൾ കംപ്ലീറ്റ് പൊട്ടിച്ച് നീക്കുക എന്നുള്ളത്. അവർക്കും ഒരുപാട് മെറ്റീരിയൽസ് കൂടി ലഭിച്ചൊരു പ്രദേശമാണിത്. ഇതിൻ്റെ മുകളിലൊക്കെ വീടുണ്ട്. പാറയുടെ മുകളിലായതുകൊണ്ട് തന്നെ താഴെ പോവാൻ പോഴുന്നുള്ള ഒരു ടെൻഷനും വീട്ടുകാർക്കുണ്ടാവില്ല. ഇത്രയും മെറ്റീരിയൽസ് വാഗാട് എന്ന് പറയുന്ന KMC കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഹൈലൈറ്റ് മാള് മാത്രമുള്ള ആ ഒരു പ്രദേശത്തുള്ള വർക്ക് മാത്രം നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാൻ ആരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ, പിന്നെ ഷെയർ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.